ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് കുറഞ്ഞ വിലക്ക് ഒരു പുതുപുത്തൻ വീടാണ്. മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള ഒരു കിഡിലൻ വീട്. നമുക്ക് ഈ വീടിന്റെ അകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം, എന്നിട്ട് പറയാം നമുക്ക് ഈ വീട് എങ്ങനെയുണ്ടെന്ന്. കാരണം ഇത് കാണണം, ഇതിന്റെ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വേണം ഇത് തീരുമാനിക്കണ്ട. ഇവിടെ ആണെങ്കിൽ ഒരു കാറ് പാർക്ക് ചെയ്യാനുള്ള, ഒന്നല്ല രണ്ട് കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ദേ അവിടെ ഒരു കാറ് പാർക്ക് ചെയ്യാം, അവിടെ ഒന്ന് രണ്ട് കാറൊക്കെ പാർക്ക് ചെയ്യാം. നമ്മൾ രണ്ട് കാറിന്റെ പാർക്കിംഗ് മാത്രം കണക്ക് കൂട്ടിയാൽ മതി. എല്ലാവരും ഈ വീടിന്റെ ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണണം കേട്ടോ. ഇതൊരു റിക്വസ്റ്റ് ആണ്, നിങ്ങൾ എല്ലാ വീഡിയോക്കും ഒന്ന് ലൈക്ക് അടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കാരണം ഇതൊക്കെ നമ്മൾ അവിടെ എല്ലായിടത്തും ഓടി നടന്ന് കഷ്ടപ്പെട്ട് കൊണ്ടുതന്നെയാണത്. കണ്ടോ, മാവ് ഒരെണ്ണം നിപ്പുണ്ട്, മാവല്ല കേട്ടോ, പ്ലാവാണത്. കണ്ടോ, ഇവിടെ അത്യാവശ്യം കുറച്ച് സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇതിന്റെ ബാക്കിലുണ്ട് അത്യാവശ്യം സ്ഥല സൗകര്യങ്ങളൊക്കെ ഉള്ള വീടാണ് ഞാനെല്ലാം ചെയ്യണത്. അപ്പൊ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം നമ്മൾ ഓരോ വീഡിയോ ഇടുമ്പോൾ അപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയാണ് പറയണത്. കാരണം ഈ കാണുന്ന ഒരു അഞ്ചര സെന്റ് സ്ഥലമുണ്ട് ഇത്. ഇതിനകത്ത് ഇഷ്ടം പോലെ മാവും പ്ലാവൊക്കെ നിപ്പുണ്ട്. കണ്ടോ, ആ നിൽക്കുന്ന ഒരു മാവാണ്, ഈ ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്ന ഒരു മാവാണ്, വലിയ മാവാണ്. കുറച്ച് വാഴയും കാര്യങ്ങൾ അങ്ങനെയൊക്കെ നിപ്പുണ്ട്. അതും കൊടുക്കാനുള്ളതാണ്. ഈ വീടിന്റെ കൂടെ അത് വേണമെന്നുണ്ടെങ്കിൽ അതും തരും കേട്ടോ. അപ്പൊ പതിനൊന്ന് സെന്റ് സ്ഥലവും ഉണ്ട്. ബാക്കിലും അത്യാവശ്യം സ്ഥലമുണ്ട്. അതായത് കുറച്ച് എന്തെങ്കിലും വേസ്റ്റൊക്കെ കത്തിക്കാനോ പിടിക്കാനോ അതേകൂടെ തന്നെ തുണി അലക്കാനുള്ള സ്പേസ് ഉണ്ട്. കുറച്ച് കൃഷി ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള സ്പേസ് ഉണ്ട്. അപ്പൊ അത്യാവശ്യം സ്ഥല സൗകര്യം കാര്യങ്ങളൊക്കെ ഉള്ള വീടുകളാണ് നമ്മൾ കൂടുതലും ചെയ്യണത്. അപ്പൊ ഈ സ്ഥലം കൂടുതൽ വേണമെന്ന് താല്പര്യമുള്ളവർക്ക് ആ ഒരു അഞ്ചര സെന്റും കൂടി തരും. ഇനി നമുക്ക് ഇതിന്റെ അകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. കാരണം ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ ഈ വീഡിയോ തന്നെ പറയണ്ട. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അത്യാവശ്യം നല്ല സൗകര്യമുള്ള വീടാണ്. ഡോറൊക്കെ കണ്ട സ്റ്റീലിന്റെ റാഡൊക്കെ കൊടുത്ത് ഇപ്പോഴത്തെ ഒരു പുതിയ മോഡലാണത്. കണ്ടോ, അത്യാവശ്യം വലിപ്പമുള്ളൊരു ലിവിങ് സ്പേസ് ആണ് ഈ വീടിനുള്ളത്. ഇവിടെ നിങ്ങളുടെ വാഷ് കൗണ്ടറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ തൊട്ടപ്പുറത്ത് കിച്ചൺ ഉണ്ട്. ദേ ഇവിടെ നിങ്ങളുടെ ടി വി ഏരിയ, ടി വിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഒരു സ്പേസ് ആണ് ഈ കൊടുത്തേക്കണത്. ഇനി നമുക്ക് ഓരോ ഐറ്റംസ് ആയിട്ട് കാണാം. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ. ഇത്രയും വലിപ്പമുണ്ട്. അതായത് ആയിരത്തഞ്ഞൂറ് Square feet ആണ്. കാരണം വില കുറഞ്ഞ വീടൊക്കെ ആകുമ്പോഴൊക്കെ അത്രയുള്ള സൗകര്യം ഉണ്ടാവുള്ളൂ. പക്ഷെ എന്നാലും അത്യാവശ്യം സൗകര്യമുള്ളൊരു വീടാണ്. ഇതാണ് ഇതിന്റെ നിങ്ങളുടെ വാഷ് കൗണ്ടർ ഏരിയ. ഒരു ഷോക്കേസും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കിച്ചൺ. കിച്ചൺ നിങ്ങൾ നോക്കിക്കോട്ടാ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള കിച്ചണാണ്. നല്ല സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വീടിനൊരു സെക്കൻഡ് കിച്ചണും ഉണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള ഒരു കിച്ചണാണ് ഈ വീടിനുള്ളത്.
ഇനി നമുക്കിതിന്റെ സെക്കൻഡ് കിച്ചൺ കാണാം. ഇവിടെയാണ് നിങ്ങൾക്ക് തീ കത്തിക്കാനുള്ള അടപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണം. കണ്ടോ, ഇവിടെയും ഒരു വാഷ് കൗണ്ടറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കാരണം ഇവിടെ തീ കത്തിക്കാനുള്ള അടപ്പ് കാര്യങ്ങളൊക്കെ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മുകളിൽ ചിമ്മിനിയാണ്, അതുകൊണ്ട് പുകയും കാര്യങ്ങളൊക്കെ പെരക്കാത്ത വരുമെന്ന് പേടിക്കണ്ട. ഇവിടെ നമ്മൾ നേരത്തെ കാണിച്ച ബാക്കിലാണ് അവിടെ ഒരു തെങ്ങും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ഒന്ന് രണ്ട് മരങ്ങളൊക്കെ നിൽപ്പുണ്ട്, ചെറുത്. ഈ ഫ്രൂട്ട്സിന്റെ മരങ്ങളൊക്കെയാണത്. അതിന്റെ പേരൊന്നും എനിക്കറിയാൻ പാടില്ല, അത് കാരണം ഞാൻ പറയാഞ്ഞത്. ഇനി നമുക്ക് ഒരു ബെഡ്റൂമായിട്ട് കാണാം. കാരണം അത്യാവശ്യം കബോർഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ബെഡ്റൂമാണ് വരുന്നത്. എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഇത് സ്റ്റെയർ കേസിന്റെ അടിയിൽ ഒരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഈ തുണിയൊക്കെ അയൺ ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം അവിടെ ടേബിൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം അത്യാവശ്യം വലിയ റൂമാണ് ഈ വീടിനുള്ളത്. കാരണം അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. കാരണം ഇവിടെ തന്നെ നല്ലൊരു സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉള്ളൊരു കബോർഡ് കാര്യങ്ങൾ അത് സെറ്റ് ചെയ്യാറുണ്ട്. പിന്നെ ഈ വീടിന്റെ വില പറഞ്ഞില്ല, ഈ വീടിന് ചോദിക്കണത് നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപയുണ്ടോ. നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപക്കാണ് ഈ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള പുതിയ വീട്, പുതുപുത്തൻ വീടാണ് നിങ്ങൾക്ക് തന്നെ. അപ്പൊ ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് ലൊക്കേഷൻ വന്നത് ഗുരുവായൂരാണ്. ഗുരുവായൂർ കിഴക്കേ നടയിൽ വെറും മൂന്ന് കിലോമീറ്റർ മാറി ചൊവ്വല്ലൂരാണ് ഈ വീട് സ്ഥിതി ചെയ്യണം. താഴത്തെ ബെഡ്റൂമും അതിന്റെ ബാത്റൂമും കണ്ടു. ഞാനിവിടെ വന്നപ്പോ കറണ്ട് ഉണ്ടായിരുന്നില്ല, അത് കാരണമാണ് വെളിച്ചക്കുറവ്. നമുക്ക് ഇനി മുകളിലത്തെ രണ്ട് ബെഡ്റൂമുകളും പോയി കാണാം. അപ്പൊ ചൊവ്വല്ലൂരാണ്. അപ്പൊ ഗുരുവായൂര് പുതിയ വീട് വേണമെന്ന് താല്പര്യമുള്ളവർക്ക് നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാട്ടോ. ലാസ്റ്റ് ഡിസ്പ്ലേയിലെ നമ്പർ കാണിക്കുന്നുണ്ട്, അപ്പൊ ആ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഗുരുവായൂർ സ്വന്തമായിട്ടൊരു വീട് വേണമെന്ന് താല്പര്യമുള്ളവർക്ക്. അതിന്റെ മുകളിൽ ചെറിയൊരു ഹാളാണത്. പിന്നെ നമ്മുടെ ബെഡ്റൂം, മുകളിലത്തെ ഫസ്റ്റ് ബെഡ്റൂമാണത്. ഇതിനും അത്യാവശ്യം ഒരു സ്റ്റോറേജ് സ്പേസുള്ള കബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ് കണ്ടോ. ഇതിന്റെ ബാത്റൂം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ്. അത് നല്ല എന്താ പറയുക, ഒരു ശാന്തമായ ഒരു അന്തരീക്ഷത്തിലുള്ള ഒരു വീടാണ്. അത് ഞാൻ ഇതിന്റെ ചുറ്റുപാടൊക്കെ നിങ്ങളെ കാണിച്ചു തരാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും അത്. ഇനി ഇത് മൂന്നാമത്തെ ബെഡ്റൂം, മൂന്നാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ബെഡ്റൂം എല്ലാവരും അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. അതുപോലെ തന്നെ കണ്ടോ കബോർഡ് കാര്യങ്ങൾ, ഡ്രസ്സിങ് ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് തന്നെ ഒരു മിററും കൊടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പൊ വീട് നാപ്പത്തൊമ്പത് ലക്ഷം രൂപ ഉള്ളതെന്ന് പറഞ്ഞാൽ നാപ്പത്തൊമ്പത് ലക്ഷം ഫിക്സ്ഡ് റേറ്റ് ആണ്ട, ഒരു രൂപ പോലും അതിനകത്ത് കുറയൂല. കാരണം നമ്മൾ ഒറ്റ റേറ്റാ പറയുള്ളൂ. കാരണം അമ്പത്തഞ്ച് രൂപ പറഞ്ഞിട്ട് കുറച്ച് നാപ്പത്തഞ്ച് കൊണ്ടുവരുന്നത് നല്ലത് ഒറ്റ റേറ്റ് പറയണേന്ന്. നാപ്പത്തൊമ്പത് രൂപ ലാസ്റ്റ് റേറ്റ് കണ്ട. ഇതിന്റെ അറ്റാച്ച്ഡ് ബെഡ്റൂമാണിത്. പിന്നെ അതായത് ഈ അഞ്ചര സെന്റ് സ്ഥലവും ഈ വീടിനും കൂടിയാണ് നാപ്പത്തി ഒമ്പത് ലക്ഷം രൂപ ചോദിക്കണം. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് കിടക്കുന്ന ഒരു അഞ്ചര സെന്റും കൂടി ഉണ്ട്, അതും കൂടി വേണമെങ്കിൽ തരാം. അതാകുമ്പോഴേക്കും നിങ്ങൾ ഒരു സെന്റിന് മൂന്ന് ലക്ഷം രൂപ വെച്ച് വേറെ കൊടുക്കേണ്ടി വരും. അപ്പൊ അഞ്ച് സെന്റ് ഒരു ആയി മൂന്ന് പതിനഞ്ച്, ആ പതിനഞ്ചും പിന്നെ പതിനാറ് രൂപ പതിനാറ് രൂപയാണ് ബാൽക്കണി. അടുത്തുള്ള വീടൊക്കെ ഉണ്ട്, എല്ലാവരും നല്ല സെറ്റപ്പ് വീടുകളാണ്. ഇതിന്റെ അപ്പുറത്തുള്ള വീട് നിങ്ങൾ കണ്ടോട്ടാ, നല്ല നല്ല ആൾക്കാർ താമസിക്കുന്ന വീടാണ്. എല്ലാം നല്ല വലിയ വലിയ വീടുകളാണ്. അതായത് നല്ല അയൽവക്കവും കാര്യങ്ങളൊക്കെയാണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ നിങ്ങൾക്ക് ഈ പത്തരയും കൂടി വേണമെന്നുണ്ടെങ്കിൽ ഒരു പതിനാറര ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അഞ്ചരയും കൂടി കിട്ടും. അപ്പൊ നിങ്ങൾക്ക് മൊത്തം പതിനൊന്ന് സെന്റ് ആവും. പതിനൊന്ന് സെന്റ് സ്ഥലത്ത് കണ്ട ഈ ഒരു ലുക്ക് വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ആ മതിലൊക്കെ ഒന്ന് കെട്ടിയത് ആ അതിനൊരു കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി ഒന്ന് സെറ്റപ്പ് ആക്കിയാണെങ്കിൽ ഉണ്ടല്ലോ വീട് വേറെ ലെവലായി. അപ്പൊ അത്യാവശ്യം സ്ഥല സൗകര്യ കാര്യങ്ങളായി. അപ്പൊ കൃഷി ചെയ്യാനാ എന്ത് ചെയ്യാനുള്ള സ്ഥലം. കാരണം ഇപ്പൊ പതിനൊന്ന് സെന്റ് സ്ഥലം മൊത്തം വരും. അപ്പൊ മൊത്തം നിങ്ങൾക്ക് പതിനൊന്ന് സെന്റ് സ്ഥലവും കിട്ടും, ഈ വീടും കിട്ടും. അപ്പൊ ഇതിനൊക്കെ എല്ലാത്തിനും കൂടി വന്ന പൈസ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം അറുപത്തഞ്ച് രൂപയായിട്ടേ വരുള്ളൂ മൊത്തം മൊത്തം വരുമ്പേ. കാരണം പുതിയൊരു വീടും പതിനൊന്ന് സെന്റ് സ്ഥലവും കൂടി അറുപത്തഞ്ച് രൂപയ്ക്ക് എന്ത് വന്നാലും നല്ല ലാഭമാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇതാണ് ഇത്രയും സെറ്റപ്പ് ഒക്കെ ഉള്ളൊരു വീടാണ്, അതും പുതിയ വീട്, നല്ല നീറ്റായിട്ട് ഫിനിഷ് ചെയ്തേക്കണത്. കാരണം എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആണെന്ന് നോക്കി, ഇത്രയും നല്ലൊരു വീട്. അതും ഗുരുവായൂർ അമ്പലത്തിന്റെ അമ്പ കിഴക്കേ നടയിന്ന് കറക്റ്റ് മൂന്ന് കിലോമീറ്റർ ചൊവ്വല്ലൂർ വഴിയാണ് ഈ വീടിരിക്കണ. അപ്പൊ ഈ വീട് സ്വന്തമാക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ നമ്മുടെ അതേ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അതായത് ഗുരുവായൂർ സ്വന്തമായിട്ടൊരു വീട് വേണമെന്ന് ആഗ്രഹമുള്ളവര് ഈ നമ്പറിൽ വിളിച്ചോ, ഈ വീട് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. പതിനൊന്ന് സെന്റ് സ്ഥലം വേണമെങ്കിൽ മൊത്തമായിട്ട് കിട്ടും, ഈ വീടും കിട്ടും. നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപ മാത്രം. അത് ഫിക്സ്ഡ് റേറ്റ് ആണ്ട, അതിനകത്തൊന്നും ഒരു രൂപ പോലും കുറയൂല. അപ്പൊ നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം ഞാനിടുന്ന വീഡിയോ അപ്പപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കണം. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല കേട്ടോ.